ഹലോ നമസ്കാരം. Pappu and Grandma യുടെ അടുത്തൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ. അതായത് ഇന്ന് ഒന്നും സത്യത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായിട്ട് ഇത്തിരി വയ്യായികയുണ്ടെന്ന്. ആ വയ്യായിക വെച്ചിട്ട് എളുപ്പത്തിൽ എന്താ ചെയ്യാൻ പറ്റുന്നത്, ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിനകത്ത് കുറച്ച് അമ്മ പാപ്പുവിന് ചോറ് കൊണ്ടുപോകുന്ന കുറച്ച് റൈസ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ റൈസ് എടുത്തിട്ടുള്ള ഒരു തട്ടിക്കൂട്ടാണെന്ന്. അതായത് കുറച്ച് ടൊമാറ്റോ ഞാൻ ഒരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ടൊമാറ്റോ റൈസാണ്. അതാവുമ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് വേഗം കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ടൊമാറ്റോ റൈസ് ആണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിൻ്റെ സൈഡും സൈഡും ഒന്നും ഒന്നും ഉണ്ടാക്കണില്ല, പെട്ടെന്ന് സാധനം റെഡിയാവണം. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് അമൃത പറഞ്ഞു ഈസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്നും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം നമ്മൾ കുറച്ച് ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് ഗീ ഒഴിച്ച് നോക്കുക. ഗീ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും ചേർത്താട്ടോ. കുറച്ച് ഒഴിച്ച് നോക്കാം. ഞാനിത് ഈ ചോറെടുത്തിരിക്കണത് ഒരു മൂന്ന് കപ്പാണ് കേട്ടോ, ചെറിയ കപ്പ്. ഒരിത്തിരി സൺഫ്ലവർ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒരു ചെറിയ പട്ട ഇടുന്നുണ്ട്, ഒരു സ്റ്റാർ ഇടുന്നുണ്ട്, കുറച്ച് പെരുംജീരകം, രണ്ട് ഏലക്കായ, ഒരു കരയാമ്പു, മൂന്ന് കരയാമ്പു. ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഒരു മൂന്ന് പച്ചമുളകാണ് അതിട്ട് കൊടുക്കാം. അരിഞ്ഞു വച്ചിരിക്കുന്ന രണ്ട് സവാളയാണ് കേട്ടോ. അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞോളൂ. അരിഞ്ഞു വച്ചേക്കണ ചെറിയ സവാള, ഒരുപാട് മൂത്ത് പോവാതെ നോക്കണേ. ഞാൻ ഈ പാത്രം ബിരിയാണിക്ക് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ കേട്ടോ. അതും ഒന്ന് ആ പച്ചമണം ഒന്ന് മാറാൻ. വേപ്പില നോക്കിയിട്ട് കാണാനില്ല, കറുത്തുപോയി. അല്ലെങ്കിൽ ഇത്തിരി വേപ്പില കൂടി ഇടായിരുന്നു. നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ ടൊമാറ്റോ റൈസിന് വേണ്ടിയിട്ട് നാല് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ഞാൻ അരച്ചു, രണ്ട് തക്കാളി ചെറുതായിട്ട് നുറുക്കി. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക.
നന്നായിട്ട് വഴറ്റണം, ആ പച്ചമണമൊക്കെ ഇങ്ങോട്ട് മാറണം, എന്നാലേ സ്വാദുണ്ടാവുള്ളൂ ഈ നെയ്യിൽ കിടന്നിട്ട് വേവുമ്പോഴൊക്കെ. ഒരു ടേ ഒരു സ്പൂണ്, ഒരു ടീസ്പൂണ് മതി. കാരണം നമ്മൾ ചോറ് വെച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, എല്ലാം അങ്ങോട്ട് മൂത്തോട്ടെ. അത് മുളക് പൊടി ഇടുന്നത് എന്താ വെച്ചാൽ ഒരു സ്പൂണാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ നിറം കിട്ടാനാണ്. ആ ചോറ് നല്ല നിറം കിട്ടും, എരിവുണ്ടാവില്ല. എരിവ് നമ്മളാ ഇട്ടിരിക്കണ മൂന്ന് പച്ചമുളകിൻ്റെ മാത്രമേ എരിവുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ലേശം, ഒരു അര ടീസ്പൂണ്. പിന്നെ എന്താ ഇടുക, ഇതൊന്ന് വാടി വരുമ്പോൾ നന്നായിട്ടൊന്നായിക്കോട്ടെ. ഭയങ്കര എളുപ്പമാണെന്നേ. ഇതിനകത്ത് ഈ ചോറ് നമ്മൾ പിള്ളേർക്ക് കൊടുത്തു വിട്ടാൽ നമ്മുടെ മക്കൾ അടിപൊളിയായിട്ട് കഴിക്കും. കറിയും ബാക്കി വയ്ക്കും. ഈ കറി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, ഒരു സ്പൂണ് വെച്ച് കൊടുത്ത് സ്നാക്സ് ബോക്സിൽ ഇതങ്ങോട്ട് ആക്കി വെച്ച് കൊടുത്താണ്ടല്ലോ ആ കുട്ടികൾ തന്നെ. എന്തൊരു എളുപ്പമാണ്. ഇതാ ഇതാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി. അതും ഒന്ന് ആയിക്കോട്ടെ. ഇനി ഇതൊന്ന് വേവാനായിട്ട് നമുക്കൊരു ടൈം കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഹാഫ് കുക്കഡായിട്ടുള്ള ഗ്രീൻ പീസും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആ ചോറൊന്ന് ഇത്തിരി ഭംഗിയിൽ കിടക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്. കണ്ടോ, ഒരു ഒരു താമസവും ഇല്ല ഇതിന്. എന്ത് ഈസിയാണ്. നമ്മളിതൊക്കെ നിങ്ങളെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് എന്ന് ഇറച്ചി മീനും സാമ്പാറും തീയലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാണ്ട് ഒരു ദിവസം ചേട്ടാ ഇന്ന് ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് ഒന്ന് കഴിച്ചു നോക്കിയേ എന്ന് പറയണം. പിന്നെ എൻ്റെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒരു കുട്ടി എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ സാമ്പാർ ഉണ്ടാക്കിയെന്ന്. ഉണ്ടാക്കിയിട്ട് അവരുടെ ഹസ്ബൻഡ് പറഞ്ഞു, thank you മോളെ, thank you മോനെ. ഹസ്ബൻഡ് പറഞ്ഞു, നീ ഉണ്ടാക്കുന്നതിൽ അമ്മയുടെ സാമ്പാറാണ് ഏറ്റവും നന്നായി ഉണ്ടാക്കിയ സാമ്പാറിൽ സാമ്പാർ ഉണ്ടാക്കുന്നതിൽ അങ്ങേ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്, ആ മോന് ഇഷ്ടപ്പെട്ടത് അമ്മ ഉണ്ടാക്കിയ സാമ്പാർ ആ കുട്ടി ചെയ്തപ്പോൾ നല്ലതാണ് എന്ന് പറഞ്ഞു എന്ന്. അവൾ പിന്നെയും ഉണ്ടാക്കി എന്നാണ് പറയണത്. അപ്പോൾ എല്ലാവർക്കും ആ സാമ്പാർ എനിക്ക് ഹിറ്റാക്കി തന്നതിൽ ഭയങ്കര സന്തോഷം. അതെൻ്റെ സ്വന്തം സാമ്പാറാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവരും അത് സദ്യകൾക്ക് പൊടിക്കണം. നമ്മുടെ ഓൾമോസ്റ്റ് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി തുടങ്ങി കേട്ടോ. ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാനിതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ എടുത്തോളൂ. രണ്ട് തക്കാ നാല് തക്കാളി വേണം. രണ്ട് തക്കാളി അരയ്ക്കാൻ, രണ്ട് തക്കാളി കഷ്ണങ്ങളാക്കി എടുക്കാൻ, സവാള രണ്ടെണ്ണം, പച്ചമുളക് മൂന്നെണ്ണം, ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, ഗരം മസാലപ്പൊടി, പിന്നെന്താ, പിന്നെ നമുക്ക് മല്ലിയില വേണം. അത് അവസാനം ചെയ്യാനാണ്. കണ്ടോ, ഇത് നോക്കിയേ, സത് ആക്ച്വലി ഉണ്ടല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആ പനീറും കൂടി ഇട്ടാൽ അത് ഇതൊരു വേറൊരു കോമ്പിനേഷനായി. ഇങ്ങനെ പല എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു പനീർ മസാല കൂടിയിട്ട് ആവും. ചപ്പാത്തിക്ക് അതൊരു കറി. ഇതൊക്കെ തന്നെയാണ് കറി ഉണ്ടാക്കണേ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും, ചേടാ ഇത് അന്ന് കഴിച്ച സാധനം പോലെ ഉണ്ടല്ലോ, ഇതിനകത്തൊരു സാധനത്തിൻ്റെ കുറവുണ്ട്, അത് ഇതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് മക്കളെ ഞാൻ ചെയ്യുന്നത്, ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന്, എടാ ഇതിൻ്റെ കോമ്പിനേഷൻ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ട് ആ പനീർ ഒന്ന് സോട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിനകത്തിട്ട അടിപൊളി പനീർ മസാലയായി കഴിഞ്ഞില്ലേ. ഇപ്പോൾ രണ്ടെണ്ണം ആയില്ലേ, ഞാൻ രണ്ട് റെസിപ്പി പറഞ്ഞില്ലേ. അപ്പം അതേപോലെ നമ്മുടെ തക്കാളിയും തക്കാളി പ്യൂരിയും ഒക്കെ റെഡി ആയിക്കഴിഞ്ഞു. ഉപ്പെല്ലാം പാകമാണ്. ഇനി നമുക്ക് ലാസ്റ്റ് പ്രോസസ്സിലേക്കാണ് നമ്മൾ പോണത്. വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ ഈ ചോറ് വേവിക്കുക. ഇതൊരു മൂന്ന് കപ്പ്, ചെറിയ കപ്പ്, സ്റ്റീൽ കപ്പ്, മൂന്ന് കപ്പ് ചോറ് അരിയാണ്. സാധാരണ വെള്ളത്തിലിട്ട് നമ്മൾ കഞ്ഞി വെക്കാൻ ചോറ് വെക്കണ പോലെ വെള്ളത്തിൽ കലത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കുറച്ച് എണ്ണയും ഒഴിച്ചിട്ട് വേവിച്ച് എടുത്തേക്കണ ചോറാണ് കേട്ടോ. അത് വാര വെച്ച് അതെടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. ഉറപ്പാണ് മക്കൾ പറയും, ചെ എല്ലാ കുട്ടികളും ഉണ്ടാക്കി കഴിക്കുന്നവരല്ലല്ലോ ഇങ്ങനെ ചോറ് അമ്മമാരുണ്ടാക്കുമല്ലോ, അവർ വേഗം ഉണ്ടാക്കും. പക്ഷേ ജോലിക്ക് പോകുന്ന അമ്മമാർക്കും നമുക്ക് ടിഫിൻ കൊണ്ടുപോകാൻ ഇത് നല്ലതല്ലേ. അപ്പോൾ നോക്കൂ മക്കളെ, ഇത് നമുക്ക് ഇടാം. ഇച്ചിരി വെള്ളം ഒഴിക്കണം, അല്ലാണ്ട് നടക്കൂല. എന്നാലേ ആ ഒരു ഇത് തിളച്ച വെള്ളം കേട്ടോ, കുറച്ച് ഒഴിച്ചേക്കാം. ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ടൊമാറ്റോ റൈസ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രീൻ പീസ് ഉണ്ടാവില്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. തീ കുറയ്ക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. ചോറൊക്കെ അധികം വേവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുക്കറിൽ സമസമം എടുത്താലും മതി കേട്ടോ മക്കളെ. നമ്മൾ ചോറിങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കണേ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അളവ് നമുക്ക് ചോറിൻ്റെ കളറ് മനസ്സിലാക്കാനാണ്. ചോറിനൊരു കളറ് വേണമല്ലോ, ടൊമാറ്റോ റൈസിൻ്റെ ചോറിനൊരു കളറ് കിട്ടണം. ഞാൻ ഈ തീ ഓഫ് ചെയ്യാണ് കേട്ടോ. കണ്ട, നമ്മുടെ റൈസ് റെഡി ആയി കഴിഞ്ഞു. എന്ത് സ്വാദാണെന്നറിയാമോ മക്കളെ ഇത് കഴിക്കാൻ. ലഞ്ച് ബോക്സിലും നമ്മുടെ അമ്മമാർക്ക് കുട്ടികൾക്ക് ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഒരു റൈസാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മല്ലിയില കൊടുക്കുക.
പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കുറച്ച് ലെമണോ. കണ്ടോ, നോക്കൂ എന്താ ഒരു ഭംഗി. അല്ല, ആ പട്ടയുടെ ഗ്രാമ്പും ഒക്കെ ഇട്ടതുകൊണ്ട് ആ ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ഈ റെസിപ്പി ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന് അറിയട്ടെ. ഇത് അഭിരാമിക്ക് ചെറുപ്പത്തിൽ L K G U K G തുടങ്ങിയിട്ടൊരു front ഉണ്ടായിരുന്നു, ശില്പ എന്നാ കുട്ടിയുടെ പേര്. അവക്കടെ അമ്മയുടെ പേരെന്തോ ജയന്തി എന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ശാന്തി ശാന്തി ടീച്ചർ. ഈ അത് ഒരു സ്കൂളിലാണ് പഠിക്കണം. അപ്പോൾ എന്നും ഈ കുട്ടിക്ക് മിക്കവാറും ദിവസങ്ങളിൽ ടൊമാറ്റോ റൈസ്, ലെമൺ റൈസ്, ഇങ്ങനെയുള്ള ആ തമിഴായിട്ടുള്ള ഫുഡുകൾ തന്നെയാണ് അവൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അഭിരാമി എൻ്റെ അടുത്ത് വന്ന് പറയും, അമ്മ എന്നന്ന് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി താട്ടെ എന്ന് പറയും. അങ്ങനെയാണ് ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുക. അന്ന് യൂട്യൂബും യൂട്യൂബൊന്നും ഇല്ല കേട്ടോ. പിന്നെ പിന്നെ ഓരോ സാധനങ്ങളൊക്കെ അങ്ങനെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ടൊമാറ്റോ റൈസ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പഠിച്ചത്. ഇതിൽ ബസുമതി റൈസ് ഉപയോഗിക്കാം, കൈമ റൈസ് ഉപയോഗിക്കാം. പിന്നെ നമ്മൾക്ക് റേഷൻ കടയിൽ നിന്ന് നല്ല പച്ചരിയൊക്കെ കിട്ടില്ലേ, അതും നമുക്ക് ഉപയോഗിച്ച് അധികം അങ്ങോട്ട് വെന്ത് കുഴയാതെ എടുക്കണം ചോറ്. ഇന്നത്തെ റെസിപ്പി ഞങ്ങളുടെ ലഞ്ച് ടൊമാറ്റോ റൈസും അച്ചാറും തൈരും മാത്രമേ ഉള്ളൂ, ഒരു പപ്പടമുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ടൊമാറ്റോ റൈസ് ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ആ ഫീഡ്ബാക്ക് അമ്മയോട് പറയണം. ലഞ്ച് ബോക്സിലാക്കി കൊടുത്തു വിടണം, കൊണ്ടുപോകണം, നിങ്ങളും കൊണ്ടുപോകണം. അപ്പോൾ Pappu and Grandma കാണുന്ന എല്ലാവർക്കും അമ്മയുടെ സ്നേഹത്തോടെയുള്ള ഒരു കൂപ്പ് കൈ. പിന്നെ എന്താ പറയുക, എല്ലാവരും നന്നായിരിക്കട്ടെ. എല്ലാവർക്കും ആരോഗ്യം, നിങ്ങളെല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക. ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരയ്ക്കാൻ സാ ചിത്രം എഴുതാൻ സാധിക്കുള്ളൂ എന്ന് പണ്ട് കാരണവന്മാർ പറയണത് എപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ അസുഖം വരാതെ ഹെൽത്തി ആയിരിക്കാൻ ശ്രദ്ധിക്കുക. വാരി വലിച്ച് തിന്നുന്ന സ്വഭാവം, വേണ്ടാത്തതും വേണ്ടതൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവമില്ലേ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ രോഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ prevention is better than cure എന്ന് പറയുന്ന പോലെ വരുന്നതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പ് നമ്മളെടുക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും പാപ്പൻ ഗ്രാൻഡ്മയുടെ ബൈ ബൈ.